അത് മതി.
മതിയോ? ഒരെണ്ണം മതിയോ?
പിന്നെ ഇത് പിടിച്ചാൽ പോരെ, നമുക്കൊരു തൈ കിട്ടിയാൽ പോരെ.
പിന്നെ ഇതൊക്കെ പിടിക്കലാത്ത.
ആ, കയറുന്ന ഇതല്ലേ?
ആ, ഇതൊക്കെ ഈ ചുമന്നത്.
ചുമന്നതോ?
ഈ ചുമന്നത് ഇതൊന്നും പിടിക്കലാത്ത.
ഈ ആപ്പിളിന്റെ തൈയുടെ മുകളിൽ നിന്ന് ഇതൊക്കെ മാറ്റിയിട്ടായിരുന്നെങ്കിൽ നന്നായിട്ടുണ്ടായാനല്ലോ.
ആ. ആ, ആപ്പിളാന്ന് കണ്ടുപിടിച്ചോ അത്?
പിന്നെ അതൊക്കെ കണ്ടുപിടിക്കും.
നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ എല്ലാം അറിയാം.
അറിയാലേ. എന്നിട്ട് നട്ടുപിടിപ്പിച്ച നിങ്ങളവിടെ നട്ടുപിടിച്ചോ എന്നിട്ട് അറിയാവായിട്ട്?
ഉം.
ആപ്പിൾ അവിടെ നട്ടിട്ടുണ്ടോ?
എവിടെ?
ഇല്ല ഇല്ല, പോയി. ഞാൻ കൊണ്ടുവന്ന് നട്ടായിരുന്നു.
നട്ടായിരുന്നു. എന്നിട്ട് എങ്ങനെയാ പോയേ?
അത് ഉണങ്ങിപ്പോയി.
ഉം. ആ, ഞാൻ നട്ട് നോക്കാം. ഞാൻ കുറേ തൈ ഉണ്ടാക്കിയായിരുന്നു.
ഞാൻ ആപ്പിള്, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒലിവ്.
ഒലിവ് എവിടുന്നാ ഒലിവ് കിട്ടിയേ?
ഞാൻ തങ്കച്ചൻ്റെ അടുത്ത് നിന്ന് തങ്കച്ചനോട് പറഞ്ഞ് മേടിപ്പിച്ചോണ്ടെന്നാ ഇവിടെ പോയപ്പോ.
ഉം, ഉം. ആ, ഇവിടെ എന്തോ ഒലിവ് പിടിക്കുകയില്ല.
അതൊന്നും പിടിച്ചില്ല, അന്ന് ഉണങ്ങിപ്പോയി.
ഞാനും വാങ്ങണമെന്ന് വിചാരിച്ചു. 450 രൂപ ഏതാണ്ട് കൊടുത്ത് മലപ്പുറം പോകുമ്പോഴേ അവിടെ ഒരു നേഴ്സറി ഉണ്ട്. ഞാൻ ഒരെണ്ണം കൂടെ എടുക്കാനാണ് നോക്കുന്നത്. കണ്ണിയുള്ളത് എടുക്കണം.